Hello guys, LBSൻ്റെ third allotment ഇന്നലെ പബ്ലിഷ് ചെയ്തു. പുതുതായി കോളേജ് ലഭിച്ചവർ ടോക്കൺ ഫീ അടയ്ക്കേണ്ട അവസാന തീയതി 13/9/2024 5 മണി വരെയാണ്. അതുപോലെ തന്നെ കോളേജിൽ ജോയിൻ ചെയ്യേണ്ട അവസാന തീയതി 20/9/2024 3 മണി വരെയാണ്. അതുകൊണ്ട് അതിന് മുമ്പ്, ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് നിങ്ങൾ എന്തായാലും കോളേജിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഇന്ന് വീഡിയോ നോക്കാൻ പോകുന്നത് തേർഡ് അലോട്ട്മെൻറ്റിൽ ഓരോ ഗവൺമെൻറ് കോളേജിലും BSc നഴ്സിങ്ങിന് അവസാനം കയറിയ SMൻ്റെ റാങ്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൂടെ തേർഡ് അലോട്ട്മെൻറ്റിൽ എത്ര റാങ്ക് വരെയുള്ളവർക്ക് ഗവൺമെൻറ്റിൽ BSc nursing കിട്ടിയെന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനം തേർഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജിൽ കയറിയ അവസാനത്തെ SMൻ്റെ റാങ്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ കോളേജാണ് Government College of Nursing Alappuzha. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ SMൽ ആരും കയറിയിട്ടില്ല. ഇവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് SM അവസാനമായി ഇവിടെ കയറിയത്. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനമായിട്ട് ആരും SMൽ കയറിയിട്ടില്ല.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയ അവസാനത്തെ റാങ്ക് വരുന്നത് 1218 ആണ്. കാറ്റഗറി വരുന്നത് MU ആണ്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ ഈ കോളേജിൽ കയറിയ അവസാനത്തെ റാങ്ക് 1218, കാറ്റഗറി MU.
അടുത്ത കോളേജാണ് Government College of Nursing Kannur. ഇവിടെയും തേർഡ് അലോട്ട്മെൻറ്റിൽ SMൽ ആരും കയറിയിട്ടില്ല.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 1524 ആണ്. Category EW.
അടുത്ത കോളേജാണ് Government College of Nursing Ernakulam. ഇവിടെയും SMൽ ആരും തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയിട്ടില്ല.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയ അവസാനത്തെ റാങ്ക് വരുന്നത് 1367 ആണ്. Category EW. Third അലോട്ട്മെൻറ്റിൽ ഈ കോളേജിൽ കയറിയ അവസാനത്തെ റാങ്ക് 1367, കാറ്റഗറി EW.
അടുത്ത കോളേജാണ് Government College of Nursing Idukki.
ഇവിടെയും തേർഡ് അലോട്ട്മെൻറ്റിൽ SMൽ ആരും കയറിയിട്ടില്ല. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയ അവസാനത്തെ റാങ്ക് വരുന്നത് 1965 ആണ്. Category EZ. ഈ കോളേജിൽ അവസാനം തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 1965-ഉം കാറ്റഗറി EZുമാണ്.
അടുത്ത കോളേജാണ് Government College of Nursing Kozhikode.
ഇവിടെ SMൽ ആരും തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയിട്ടില്ല. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയ അവസാനത്തെ റാങ്ക് വരുന്നത് 358 ആണ്. Category MU. ഒന്നുകൂടെ പറയാം, ഗവൺമെൻറ് കോളേജ് ഓഫ് നഴ്സിംഗ് കോഴിക്കോടിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 358, കാറ്റഗറി MU.
അടുത്ത college Government College of Nursing Kollam.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ SMൽ ആരും കയറിയിട്ടില്ല. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 1335 ആണ്. കാറ്റഗറി വരുന്നത് MU. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 1335, കാറ്റഗറി MU.
അടുത്ത college Government College of Nursing Kasaragod.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 2008 ആണ്. Category EZ. Government College of Nursing കാസർഗോഡിൽ അവസാനം കയറിയ, തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 2008, കാറ്റഗറി EZ.
അടുത്ത college Government College of Nursing Kottayam.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ ആരും അലോട്ടഡ് ആയിട്ടില്ല. ഇവിടെയുള്ള എല്ലാ കുട്ടികളും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ കയറിയവരാണ്. തേർഡ് അലോട്ട്മെൻറ്റിൽ ഇവിടെ വാക്കൻസി വരാത്തത് കൊണ്ട് ഇവിടെ ആരും അലോട്ടഡ് ആയിട്ടില്ല.
Government College of Nursing Manjeri.
ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 1684ആണ്. തേർഡ് അലോട്ട്മെൻറ്റിൽ ഗവൺമെൻറ് കോളേജ് ഓഫ് നേഴ്സിംഗ് മഞ്ചേരിയിൽ കയറിയ റാങ്ക്, കാറ്റഗറി വരുന്നത് BH.
അടുത്ത college
Government College of Nursing Palakkad. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 1981ആണ്. Category VK. Government College of Nursing പാലക്കാടിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 1981, കാറ്റഗറി VK. Third അലോട്ട്മെൻറ്റിൽ കയറിയ മൊത്തം കാറ്റഗറിയും റാങ്കും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. അവസാനം കയറിയ റാങ്കും കാറ്റഗറിയും മാത്രമേ പറയുന്നുള്ളൂ.
അടുത്ത college Government College of Nursing Pathanamthitta. ഈ കോളേജിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 2356ആണ്. Category BH. Government College of Nursing പത്തനംതിട്ടയിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ കയറിയ അവസാനത്തെ റാങ്കാണ് 2356, കാറ്റഗറി BH. അടുത്ത college Government College of Nursing Thrissur. Government College of Nursing തൃശ്ശൂരിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 856ആണ്. Category EZ. Government College of Nursing തൃശ്ശൂരിൽ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 856, കാറ്റഗറി വരുന്നത് EZ.
അടുത്ത കോളേജാണ് Government College of Nursing Thiruvananthapuram. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 892ആണ്. കാറ്റഗറി വരുന്നത് EW. Government College of Nursing തിരുവനന്തപുരത്ത് തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 892, കാറ്റഗറി EW.
അടുത്ത college
Government College of Nursing Wayanad. ഇവിടെ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 2359ആണ്. Category VK. Government College of Nursing വയനാട്ടിൽ അവസാനം കയറിയ, തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് 2359, കാറ്റഗറി VK. അങ്ങനെ 14 ഗവൺമെൻറ് കോളേജ് നോക്കുമ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ റാങ്ക് വരുന്നത് 2359ആണ്. ആ റാങ്കിൽ കയറിയ കുട്ടിയുടെ കാറ്റഗറി VK ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ചാനലിന് ജോയിൻ ചെയ്യാൻ വേണ്ടി ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും LBS നിന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.